ദുബായിൽ വീണ്ടും അറുന്നൂറ് കോടി ദിർഹം മൂല്യമുള്ള ഗതാഗത പരിഹാരങ്ങൾ നടപ്പിലാക്കുന്നു. ദുബായിലെ റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റി, ആഗോള നിക്ഷേപ കമ്പനിയായ ദുബായ് ഹോൾഡിംഗ്സ് എന്നിവ ഇത് സംബന്ധിച്ച കരാറിൽ ഒപ്പിട്ടു. ദുബായ് ബ്യൂറോയുടെ report.
Dubai Islands, Jumeirah Village Triangle, Palm Gateway, Al Furjan, Jumeirah Park, Arjan, Majan, Liwan, Nad Al Hamar, Villanova, Serena എന്നിവ ഉൾപ്പെടെ ദുബായ് എമിറേറ്റിലെ പ്രധാന വികസന പദ്ധതികളും അടിസ്ഥാന സൗകര്യങ്ങളും കൂടുതൽ മെച്ചപ്പെടുത്തുക എന്ന ലക്ഷ്യത്തിലാണ് പുതിയ കരാറ്. ദുബായിലെ റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റിയും ആഗോള നിക്ഷേപ കമ്പനിയായ ദുബായ് ഹോൾഡിംഗ്സുമായിട്ടാണ് കരാർ ഒപ്പിട്ടത്. ഇതുവഴി അറുന്നൂറ് കോടി ദിർഹം മൂല്യമുള്ള ഗതാഗത പരിഹാരങ്ങൾ ദുബായിൽ നടപ്പിലാക്കും. Dubai holding chairman Sheikh Ahmed bin Zayed Al Maktoum, R T A chairman Mattar Al Tayer എന്നിവരുടെ സാന്നിധ്യത്തിലാണ് കരാർ ഒപ്പിട്ടത്. Jumeirah Village Circle, Dubai Production City, Business Bay, Palm Jumeirah, International City എന്നീ അഞ്ച് പ്രധാന വികസനങ്ങൾക്കായുള്ള ആക്സസ് പോയിന്റുകൾ കൂടുതൽ മെച്ചപ്പെടുത്താനും ലക്ഷ്യമിടുന്നു. ഇതിനായി പാലങ്ങളുടെയും റോഡുകളുടെയും വികസനം പുതിയ കരാറിൽ ഉൾപ്പെടുത്തി. ഷെയ്ഖ് സായിദ് റോഡിൽ നിന്നും ബിസിനസ് ബേയിലേക്ക് നയിക്കുന്ന കവലകളുടെ വികസനം, ഫസ്റ്റ് അൽഖൈൽ റോഡുമായുള്ള ബിസിനസ് ബേ കവലയിലെ കാൽനട പാലത്തിന്റെ നിർമ്മാണം, ടവേഴ്സ് ഏരിയയിലെ റോഡുകളിലേക്കുള്ള നവീകരണം എന്നിവയും കരാറിൽ ഉൾപ്പെടുത്തി. ഇതുവഴി ദുബായിലെ ഗതാഗതം കൂടുതൽ മെച്ചപ്പെടുമെന്നും പ്രതീക്ഷിക്കുന്നു. ജയ്ഹിന്ദ് ന്യൂസ്, ദുബായ്.